ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. മഹത്തുക്കളായ പണ്ഡിത ശ്രേഷ്ഠർ, പ്രാസ്ഥാനിക നായകർ, കള്ളക്ഷണങ്ങളായ മുത്താലിം സഹോദരങ്ങൾ, പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന മാന്യ സഹോദരങ്ങൾ, ജനുവരി ഒന്നിന് കേരള യാത്ര തുടങ്ങി. എന്തിന് യാത്ര? മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല തങ്ങൾ സ്വഹീഹുൽ ബുഖാരിയിൽ നൂറ്റി ഇരുപത്തെട്ട് തവണ പ്രതിപാദിക്കുന്ന താബി പ്രമുഖരിൽ അത്യുന്നതരായ ഇമാം ഷാബി റളിയല്ലാഹു അൻഹു ഹിജ്റ ഇരുപത്തിയൊന്നിൽ ജനിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് വളർന്ന് നൂറ്റി പത്തിൽ വഫാത്തായ മഹാനുഭാവനോട് വിജ്ഞാനത്തിൻ്റെ സാഗരമായിരുന്നു മഹാനവർകൾ. അക്കാലത്തെ തുല്യതയില്ലാത്ത പണ്ഡിത്തമായിരുന്നു, പണ്ഡിത വര്യണരായിരുന്നു. മിൻ ഐന ലക ഹാദൽ ഇൽം, എവിടെ നിന്നാണ് ഇത്രയും വിജ്ഞാനങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിഞ്ഞത് എന്നന്വേഷിച്ചപ്പോൾ മഹാനവർകൾ നൽകിയ മറുപടി നാലു കാരണങ്ങളാണ്. അതിലൊന്ന് സൈറുൽ ബിലാദ്, ഞാൻ എന്നെന്നും യാത്ര ഇഷ്ടം വെക്കുന്നു, പ്രിയം വെക്കുന്നു. യാത്രകളിലൂടെയാണ് നേട്ടങ്ങളാകുന്ന നേട്ടങ്ങളൊക്കെയും കൊയ്തെടുക്കുന്നത്. ഇത് പറയുമ്പോൾ നാദാപുരത്തുകാരോട് മനുഷ്യർക്കൊപ്പം എന്നാണല്ലോ നമ്മുടെ പ്രമേയം. മനുഷ്യർക്കൊപ്പം എന്നാൽ എന്തു ചെയ്യുമെന്നതിന് ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് നാദാപുരത്തെ പഴയ പള്ളി. രണ്ട് പതിറ്റാണ്ട് കാലം കൊണ്ട് ഒരു വിദേശിയുടെയും ഒരണ പോലും ഇല്ലാതെ, ഒരു ഫിൽസ്, ഒരു ദിർഹം, ഒരു റിയാലില്ലാതെ ഇന്ന് കോടികൾ ചെലവഴിച്ചാൽ പടുത്തുയർത്താൻ കഴിയാത്ത അതിമനോഹരമായ നാദാപുരത്തിൻ്റെ പ്രതീകമാകുന്ന പള്ളി പടുത്തുയർത്തിയത് മനുഷ്യർക്കൊപ്പം നിന്നതുകൊണ്ടാണ്, മനുഷ്യർ ഒന്നിച്ചു നിന്നത് കൊണ്ടാണ്.
പരമദരിദ്രർ ജീവിച്ചിരുന്ന കാലത്ത് ലോകോത്തര പ്രതിഭകളെ നിരവധി നിരവധി ഒട്ടനവധി ആളുകളെ ഈ നാദാപുരത്തിന് നിന്ന് കേരളത്തിന് സംഭാവന അർപ്പിക്കാൻ കഴിഞ്ഞത് അന്നത്തെ പൂർവീകരുടെ ഒത്തൊരുമയും കൂട്ടായ്മയുമാണ്. യമനിൽ നിന്ന് നാദാപുരത്തേക്ക് വന്ന് താമസമാക്കിയ പൂച്ചാക്കൂൽ ഓർ എന്ന പേരിൽ അറിയപ്പെടുന്നവർ പനയോല കെട്ടി ദർസ് ആരംഭിക്കുന്ന രംഗം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ ദർസിൽ ആരെല്ലാം പഠിതാക്കളായി, ലോകോത്തര പ്രതിഭകളായി. മേനക്കോത്തോർ കുഞ്ഞഹമ്മദ് കുട്ടി മുസ്ലിയാർ, മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെയും സൈനുദ്ദീൻ അഖീർ എന്നിവരുടെയും അരുമ ശിഷ്യനായില്ലേ? അതുപോലെ തന്നെ ഫത്ഹുൽ മുഈൻ ശർഹ എഴുതിയ, അൽഫിക്ക് ഹാഷി എഴുതിയ സഅദുദ്ദീൻ തഫ്താസാനി സഞ്ചാന് വ്യാഖ്യാനം എഴുതിയ അഹമ്മദ് ഷീറാസി റളിയല്ലാഹുവിൻ്റെ രചനകൾ ഇന്ന് നേരത്തെ പറഞ്ഞ ഷാലിയാത്തിയുടെ കുത്തുബ് ഖാനിൽ കാണുമ്പോൾ അഹമ്മദ് ഷീറാസി ഇവിടെ നിന്ന് വന്ന് വളർന്ന പ്രതിഭയല്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒട്ടനവധി സാരഥികൾക്ക് ഗുരുവര്യരായിരുന്ന മഹാനായ ഷംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാരെ മറന്നുകൊണ്ട് നാദാപുരത്തുകാർക്ക് ഈ പരിസരത്ത് താമസമാക്കി വർഷങ്ങളോളം ഇവിടെ ദർസ് നടത്തിയവർ. ഇതുകൊണ്ടല്ലേ കേരളത്തിലെ രണ്ടാം പൊന്നാനി എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ടു പ്രദേശങ്ങളാണ്. ഒന്ന് നാദാപുരം, മറ്റൊന്ന് ചാലിയത്ത്. നാദാപുരത്തുകാരുടെ ഏറ്റവും വലിയ വിശേഷണമാണ് ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും സൂചകമായി ഓർ എന്നൊരു അഭിസംബോധനം. അത് കേരളത്തിൽ മറ്റൊരിടത്തും കാണാൻ കഴിയില്ല. പണ്ഡിത മഹത്തുക്കൾ ആദരണീയരെ ഓർ ഓർ എന്തൊരു വിനയാന്വിതരാണ് നാദാപുരത്തുകാർ. ഈ നാദാപുരത്ത് സംസാരിക്കുമ്പോൾ മനുഷ്യർക്കൊപ്പമെന്ന വിഷയം പ്രതിപാദിക്കുമ്പോൾ പ്രവാസികളെ മറന്ന് സംസാരിക്കാൻ കഴിയില്ല. കാരണം കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ പ്രവാസികളുടെ പ്രദേശമാണ് നാദാപുരം പരിസര പ്രദേശങ്ങൾ.
പ്രവാസികൾ നാടിൻ്റെ നട്ടെല്ലുകളാണ്. അവർ ഇവിടത്തെ നാട് പടുത്തുയർത്തി സംസ്കരിച്ചവരാണ്. വിജ്ഞാന ഗോപുരങ്ങൾ പടുത്തുയർത്തിയവരാണ്. നിരവധി സംസ്കാരങ്ങൾ നാടിന് സമ്മാനിച്ചവരാണ്. അവർ ഒരിക്കലും മെഴുകുതിരികളാകാൻ പാടില്ല. അവരെ ഒരിക്കലും എ ടി എം മെഷീനുകളായി കറവപ്പശുവിനെ കറക്കുന്ന പോലെ കറക്കുന്നവരായി കാണാൻ പാടില്ല. പ്രവാസ ലോകത്തിൻ്റെ തുടക്കം അത് പ്രവാസ ചരിത്രവും മനുഷ്യ ചരിത്രത്തോളം നീണ്ടു നിൽക്കുന്നതാണ്. അബുനബുൽ ബഷർ ആദം അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ഈ ലോകത്തിറങ്ങിയത് ഭൂമിയിലാണെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവാസം നടത്തി. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി ലോകത്ത് ഈ നാഗരികതകളും പട്ടണങ്ങളും വികാസങ്ങളൊക്കെയും നടന്നത് പ്രവാസങ്ങളെ കൊണ്ടായിരുന്നു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ മക്കയിൽ നിന്ന് യസ്രിബെന്ന് പറയുന്ന എല്ലാ നിലക്കും വെറുക്കപ്പെട്ടിരുന്ന ഒരു പ്രദേശത്തെ മദീന, ലോകം മുഴുവനും ആകർഷിക്കുന്ന മദീന എന്നൊരൊറ്റ വാക്ക് കേട്ടാൽ ലോകത്തിൻ്റെ മനസ്സിൽ ഒന്നേ ഒന്ന് മദീനത്തുർ റസൂൽ ആക്കി മാറ്റി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മനുഷ്യാവകാശ പ്രഭാഷണം ഹജ്ജത്തുൽ വദാഇൽ നടത്തിയപ്പോൾ ഫൽയുബല്ലിഗു ഷാഹിദു അൽ ഗായിബ്, ഈ അനുഗ്രഹീത സദസ്സിലുള്ളവർ എൻ്റെ ശബ്ദം കേട്ടവർ കേൾക്കാത്തവർക്ക് എത്തിക്കട്ടെ എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വരുന്ന സ്വഹാബത്തിൽ പതിനായിരം സ്വഹാബിമാർ മാത്രമാണ് മക്ബറകളെ ഹിജാസിൽ സൗദിയിൽ കാണാൻ കഴിയുകയുള്ളൂ. ഒരു ലക്ഷത്തിലധികം സ്വഹാബിമാർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും പ്രവാസികളായെത്തി. അവിടങ്ങളെല്ലാം സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രഭ പ്രചരിപ്പിച്ചു. ലോകമൊട്ടുക്കും പ്രഭാപൂരിതമാക്കി. അങ്ങനെ വളർന്ന് വളർന്ന് നമ്മുടെ മലയാളികളും പ്രവാസത്തിൽ വളരെ മുന്നിലായി. വളരെ ദാരിദ്ര്യവും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞൊരു സമയം. പലപ്പോഴും പ്രവാസത്തിൻ്റെ കാരണങ്ങൾ ഉപജീവനം, സുരക്ഷ, മെച്ചപ്പെട്ട അവസരങ്ങൾ എന്നിവ തേടി മനുഷ്യന്മാർ കുടിയേറി. ഈ കേരളം വികസിച്ചതെങ്ങനെ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, എല്ലാ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കേരളക്കാരൻ്റെ കയ്യിൽ കുരുമുളകുണ്ട്, മഞ്ഞളുണ്ട്, ഏലമുഖമുണ്ട്, സുഗന്ധവ്യഞ്ജനങ്ങളുണ്ട്. അത് മുഴുവനും ഈ നാട്ടുകാർക്ക് ആ ഉപയോഗിച്ച് തീരാൻ കഴിയില്ല. ധാരാളം അറബികൾ കേരളത്തിലേക്ക് പ്രവാസികളായി എത്തി. അവിടെ നിന്ന് നല്ല വിലപിടിപ്പുള്ള ഇവിടുത്തെ സുഗന്ധവ്യഞ്ജനങ്ങളും തേക്കുകളും ഏലങ്ങളും കുരുമുളകുകളും ഇവിടുത്തെ ഇഞ്ചികളും ഇവിടുത്തെ തെക്കാലങ്ങളും ഒക്കെ അവർ കൊണ്ടുപോയി. നാടിനെന്തെല്ലാം സമ്മാനങ്ങൾ നൽകി. ഈ പഴക്കമുള്ള സാമൂഹ്യ പ്രതിഭാസമായ പ്രവാസം മനുഷ്യർ ഒരു നാഗരിക സമൂഹമായി മാറി ഒരിടത്ത് മറ്റിടത്തേക്ക് കുടിയേറിയതിലൂടെയാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം മനുഷ്യ ജീവിതം എന്ന് സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്കുള്ളൊരു പ്രവാസം, ഭൂമിയിലൊരു വഴിയാത്രകനെ പോലെയോ വിദേശിയെപ്പോലെ ജീവിക്കുക. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് എന്ന സന്ദേശം നമുക്ക് നൽകുന്നത് എപ്പോഴും ഒരു മുസ്ലിം ഒരു പ്രവാസിയായി മാത്രം ജീവിക്കണം. ഇതവൻ്റെ ശാശ്വതമായ വാസസ്ഥലം ഒരിക്കലുമല്ല. പക്ഷേ പ്രവാസികൾ ഇന്ന് ധാരാളം വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ആഗോളവൽക്കരണ കാലത്ത് മനുഷ്യൻ്റെ സ്വതന്ത്രമായ സഞ്ചാരം പലയിടത്തും നിഷേധിക്കപ്പെടുകയായി. കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ പല രാജ്യങ്ങളും മടിക്കുന്നതായി. അതിർത്തികളിൽ നിന്ന് തിരിച്ചയക്കുന്നത് നിത്യസംഭവങ്ങളായി മാറി. പലപ്പോഴും പ്രവാസികൾക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നു. അവർ സ്വന്തം നാട്ടിലും ജോലിയിടങ്ങളിലും നിലയും വിലയുമില്ലാത്തവരായി മാറി. ഇവിടെ ഭരണകൂടത്തോട്, നാട്ടിൽ ജീവിക്കുന്നവരോട് നിങ്ങൾ ആലോചിക്കേണ്ടത്, പ്രവാസികളില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പൂർവികർ ഗൾഫ് നാടുകളിലേക്ക്, യു എയിലേക്കും ഖത്തറിലേക്കും ബഹ്റൈനിലും കുവൈറ്റിലേക്കും കുവൈത്തിലേക്കും പോകുന്നതിൻ്റെ മുമ്പ് ഈ നാടിൻ്റെ ദാരിദ്ര്യം എന്തായിരുന്നു, ഈ നാടിൻ്റെ പട്ടിണി എന്തായിരുന്നു, അതിൽ നിന്ന് ഈ നാട് പടുത്തുയർത്തിയ പ്രവാസികളോട് നമുക്ക് എത്രമാത്രം കടപ്പാടുണ്ട്. അവർക്ക് വോട്ടവകാശം പറഞ്ഞാൽ പോരാ, പ്രഖ്യാപിച്ചാൽ പോരാ, അത് മുഖ്യ അജണ്ടയായി രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്ത് അടുത്ത ഇലക്ഷനെങ്കിലും അവർക്ക് വോട്ട് രേഖപ്പെടുത്താൻ അവർക്ക് കഴിയണം. അതൊരു പൗരൻ്റെ മൗലികാവകാശമല്ലേ? നാട്ടിലില്ല എന്നതിൻ്റെ പേരിൽ ആ അവകാശം നിഷേധിക്കപ്പെടാൻ പാടുണ്ടോ? പ്രവാസികളോട് ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ആരാണ് പ്രവാസി, എങ്ങനെയാണ് പ്രവാസി, പ്രവാസികളോട് നാട്ടുകാർ പുലർത്തേണ്ട ബാധ്യതകൾ എന്ത്? ഖുർആൻ അതിനും പാഠമാണ്. അതാണ് ഞാൻ ഓതിക്കേൽപ്പിച്ച സൂറത്ത്, സൂറത്തുൽ ഇലാഫി ഖുറൈശ്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ അബ്ദുള്ള, അവരുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ്, അവരുടെ ഉപ്പ ഹാഷിം, അവരുടെ ഉപ്പ അബ്ദു മനാഫ്. അബ്ദു മനാഫിൻ്റെ കാലത്ത് അസദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതിദരിദ്രനായി, ദാരിദ്ര്യത്തിൻ്റെ കാഠിന്യം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി. ആത്മഹത്യ ശരിയെന്ന് മനസ്സിലാക്കിയ അസദ് മലമുകളിൽ കയറി താനങ്ങ് പട്ടിണി കിടന്ന് കിടന്ന് മരിച്ചു കൊള്ളട്ടെ എന്ന് കരുതി. ഇത് മനസ്സിലാക്കിയപ്പോൾ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാലാമത്തെ പിതാമഹനാകുന്ന അബ്ദു മനാഫ് ഒരു ഖുറൈശി സംഗമം. ആ ഖുറൈശി സംഗമത്തിൽ നിന്ന് അസദിന് പെട്ട അസദിനെ പിടികൂടിയ ദാരിദ്ര്യം ഒരു കാലത്തും ഒരാൾക്കും പിടികൂടാൻ പാടില്ല. അസദിനെ എത്രയും പെട്ടെന്ന് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. മാർഗമെന്ത്? ചില്ലറ കാശുകൾ വാങ്ങി അസദ് രക്ഷപ്പെടുത്തി. പോരാ, ഈ ഗതി ആർക്കും പോക പാടില്ല. ഖുറൈശികളെ, മക്ക കേരളത്തെപ്പോലെ നാൽപ്പത്തിനാല് നദികളില്ല, ആറുമാസം മഴയില്ല, എന്ത് നട്ടാലും തളർന്നു വരുന്ന വളർന്നു വരുന്ന വൃക്ഷങ്ങൾ കായ്കനികൾ നിറയുന്ന നാടല്ല. അവിടെയാണ് കൂടിയാലോചനകൾ, ചർച്ചകൾ. അബ്ദുമനാഫിൻ്റെ തീരുമാനം രണ്ട് സീസണുകളായി പ്രവാസ ലോകത്തേക്ക് രണ്ട് വിഭാഗത്തെ, അഥവാ ഇവിടെ ശക്തമായ ചൂട് വരുമ്പോൾ ഷാമിലേക്ക് ഒരു വിങ്ങിനെ അയക്കുക. പക്ഷേ എല്ലാവരും പ്രവാസികളായി പോകാൻ പാടില്ല. എൻ്റെ വാപ്പ ഗൾഫിൽ പോയി രക്ഷപ്പെട്ടു എന്ന് കരുതി ഞാൻ പോകണമെന്നല്ല കരുതേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് വിജയിക്കണമെങ്കിൽ എനിക്ക് ബഹുഭാഷാ പാണ്ഡിത്യം വേണം. മലയാളം ഭാഷ മാത്രം പോരാ. എനിക്ക് ബിസിനസ് ട്രിക്കുകൾ എനിക്ക് നന്നായി ഉണ്ടാവണം, ടെക്നിക്കൽ വിദ്യകൾ എനിക്കുണ്ടാവണം. അപ്പോൾ ഒരു വാപ്പായുടെ പത്തു മക്കളിൽ എല്ലാവരും ബിസിനസ്സിന് പറ്റണമെന്നില്ല. ഒന്നോ രണ്ടോ മകനെ ബിസിനസ് ആവശ്യാർത്ഥം അങ്ങ് പോയി. ഷാമിലേക്ക് പോകുമ്പോൾ ഇവിടെയുള്ള മറ്റു മക്കൾ ഹോ ഹോം പോയി സുഖിക്കുകയാണെന്നല്ല. ആ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ അങ്ങകലെ കഴിയുമ്പോൾ അവൻ്റെ ഭാര്യയും മക്കളും ഇവിടെ പട്ടിണി കിടക്കരുത്, അവർ പ്രയാസങ്ങൾ അനുഭവിക്കരുത്, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കരുത്. അവൻ നാട്ടിലുള്ളപ്പോൾ സുഭിക്ഷമായി കഴിഞ്ഞതിലേറെ അവൻ്റെ ഭാര്യയും മക്കളും കഴിയാൻ, എൻ്റെ ജ്യേഷ്ഠൻ അവിടെ പോയെങ്കിൽ ഞാനും എൻ്റെ അനുജന്മാരും എൻ്റെ ജ്യേഷ്ഠൻ്റെയും എൻ്റെ കുടുംബത്തെയും നന്നായി പരിപാലിച്ചു, ശുശ്രൂഷിച്ചു. അവർ ആ ഭാര്യയും മക്കളും കുടുംബവും എൻ്റെ ജ്യേഷ്ഠൻ്റെ അസാന്നിധ്യം അറിഞ്ഞില്ല. ഈ ആയതുകൊണ്ട് തന്നെ ജ്യേഷ്ഠൻ അവിടെ ബിസിനസ് നടത്തുമ്പോൾ ഒരു ടെൻഷനുമില്ല. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിക്കും, എൻ്റെ ഉമ്മക്കെന്ത് സംഭവിക്കും, എൻ്റെ ഉപ്പായുടെ അവസ്ഥ എന്തെന്ന് വേദനിക്കേണ്ടതില്ല. വളരെ സുഭിക്ഷമായി അവർ അവിടെ ബിസിനസ് നടത്തുന്നു. ആറുമാസം കൂടുമ്പോൾ നല്ല ലാഭങ്ങൾ കൊയ്തെടുക്കുന്നു. കിട്ടിയ ലാഭം ഇതെൻ്റെ മാത്രം അവകാശമല്ല. എനിക്കിത്രയും ബിസിനസ് നടത്താൻ കഴിഞ്ഞത് എൻ്റെ അനുജന്മാർ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബത്തെയും ഞാൻ നോക്കേണ്ട എൻ്റെ ഉമ്മയും ഉപ്പയെയും മാന്യമായി നോക്കിയത് കൊണ്ടാണ്. അവരെ നന്നായി ശുശ്രൂഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും എൻ്റെ ബാധ്യതയാണ്. പത്ത് ലക്ഷം രൂപ എനിക്ക് ലാഭം കിട്ടിയെങ്കിൽ ഈ ലാഭത്തിൽ ഒരു വിഹിതം എൻ്റെ അനുജന്മാർക്ക് കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കി അവർക്കും വിതരണം ചെയ്യുകയായി. എല്ലാവരും സുഭിക്ഷമായി കഴിഞ്ഞു. ഈ ഒരു പ്രവാസ ലോകം, ഇവിടെ പ്രവാസി വരുമ്പോൾ ഒരായിരം കത്തുകളും ഒരായിരം ആവശ്യങ്ങളും എന്നല്ല, അങ്ങോട്ടെത്തുന്നതിന് മുമ്പ് തന്നെ പ്രവാസികൾക്ക് എൻ്റെ മോളെ കെട്ടിക്കാൻ മാർഗമില്ല, അമ്മായിമ്മ മരുമകളെക്കുറിച്ചുള്ള പരാതി, മരുമകള് അമ്മായിമ്മയെക്കുറിച്ചുള്ള പരാതി. പ്രവാസിയുടെ മനസ്സ് കടലിലും കരയിലുമല്ലാതെ എയർപോർട്ടിൽ എമിഗ്രേഷൻ കഴിഞ്ഞ് ബോഡി പാസ് കിട്ടി വിഷമിക്കുന്ന പ്രവാസി, ഇതല്ല പ്രവാസികളോട് ചെയ്യേണ്ടത്. ഈ സമയത്ത് അവസാനമായി ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഇവിടെയും പ്രവാസികൾക്ക് സംരക്ഷകനായെത്തിയ മഹാപണ്ഡിതവരേണ്യരാണ് മഹാനായ ശൈഖുന സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കാലം തൊട്ട് മഹാനായ ശൈഖുന സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ്, അസ് അബ്ദുൽ ഖാദർ അഹ്ദൽ തങ്ങൾ, അസയ്യിദ് ഫളിൽ പൂക്കോയ തങ്ങൾ കോഴിക്കോട് ജിഫ്രി ഹൗസ്, പോയി പ്രവാസ ലോകത്തിന് ധാരാളം സാധ്യതകൾ കണ്ടെത്തി. അങ്ങനെ അവിടെ താമസിച്ചിരുന്ന പാവപ്പെട്ടവർക്ക് ദിശാബോധം നൽകുന്നതിന് എസ് വൈ എസ് രൂപീകരിച്ചു. അത് പിന്നീട് I C F ആയി മാറി. പ്രവാസി ഇത് വളർന്നു വരുന്ന കുട്ടികൾക്ക് മുപ്പത്തഞ്ചിന് താഴെയുള്ളവർക്ക് റിസാല സ്റ്റഡി സർക്കിളായി. ഇന്ന് പ്രവാസികൾ അവിടെ എത്തുമ്പോൾ മഹാനായ ശൈഖുന ഇന്ത്യൻ ഖാൻ മുഫ്തി മഹാനവറുകളുടെ ആ തലഹോടലുകളെ കൊണ്ട് മാത്രമല്ല, എത്ര എത്ര ആളുകളെ അണ്ണോക്കിലൂടെയും മറ്റും പ്രവ അനാഥരെ, ആയിരക്കണക്കിന് പനാ പതിനായിരക്കണക്കിന് അനാഥരെ പ്രവാസ ലോകത്തേക്ക് എത്തിച്ച് പട്ടിയിൽ നിന്ന് അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പന്നരാക്കിയ മഹാനുഭാവനല്ലേ മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. അതാണ് കാന്തപുരം ഉസ്താദ് മനുഷ്യർക്കൊപ്പമെന്ന ഈ പ്രധാന വിശേഷണം. ഞാൻ എൻ്റെ ഈ പ്രമേയം അവസാനമായി എത്ര എത്ര മനുഷ്യരെയാണ്, അതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവല്ലേ ഇന്ന് ഉപനായകരിൽ പ്രമുഖരാകുന്ന ഈ പരി കുറ്റിയാടിയും നാദാപുരവും പരിസരവും മഹാനായ പേരോട് ഉസ്താദ് ഇവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു? ചിന്നിച്ചിതറിക്കിടന്നിരുന്നവരെ ഒരു തലപ്പാവുകാരനെ കാണാൻ പറ്റാതിരുന്ന സമയത്ത്, പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട സമയത്ത് ഇന്ന് എത്രയെത്ര പള്ളികൾ, എത്രയെത്ര മദ്രസകൾ, എത്രയെത്ര സ്ഥാപനങ്ങൾ സിറാജുൽ ഹുദയുടെ കീഴിലായി. അങ്ങനെയുള്ള പതിനയ്യായിരത്തോളം പണ്ഡിതന്മാരെയല്ലേ മഹാനായ സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് ഈ ലോകത്തിന് സമ്മാനിച്ചത്. ഇവിടെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഈ കേരളയാത്ര ഇവിടങ്ങളിൽ അവസാനിക്കുന്നില്ല, മറിച്ച് മനസ്സിൽ നിന്ന് മനസ്സിലേക്കുള്ള ഇവിടെ പ്രവാസ ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നതിന് I C F R S C എന്ന രണ്ട് സംഘടനക്ക് കടിഞ്ഞാൻ പിടിക്കുന്നത് മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദാണ്. ഒരേ സമയത്ത് നാടും പ്രവാസ ലോകവും ശ്രദ്ധിക്കുന്ന സുൽത്താൻ കാന്തപുരം ഉസ്താദിൻ്റെ ഈ മനുഷ്യർക്കൊപ്പമെന്ന പ്രമേയം അത് അദ്ദേഹത്തിൻ്റെ മഹാനവറുകളുടെ രക്തത്തിൽ നിന്ന്, ചെറുപ്പകാലങ്ങളിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെടുത്തുക എന്ന ഒരു പ്രതിജ്ഞയാണ്. ഇത് ഇൻഷാ അള്ളാ വരുന്ന പതിനാറാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കലോടുകൂടെ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കും തീർച്ചയാണ്. എല്ലാവർക്കും വിശിഷ്യ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പ്രാസ്ഥാനിക നായകർ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഈ പ്രദേശം നേരിടുന്ന വലിയ വെല്ലുവിളികളാണ് ഇന്ന് കുറ്റ്യാടി, നാദാപുരം, ബാലുശ്ശേരി, വടകര പ്രദേശം നേരിടുന്നത് നമ്മുടെ നാഷണൽ ഹൈവേ പണി പൂർത്തീകരിക്കാത്തത് കൊണ്ട്, വർക്കുകളിലെ മെല്ലെപ്പോക്ക് സംവിധാനം കൊണ്ട് അത് പരിഹരിക്കാൻ ഇന്ന് പ്രസ് മീറ്റിൽ ആവശ്യപ്പെട്ട ഒന്ന്. മറ്റൊന്ന്, ഇവിടത്തെ ഹോസ്പിറ്റലുകളിൽ വേണ്ടത്ര സൗകര്യങ്ങൾ പോരാ. പലപ്പോഴും ചെറിയ രോഗികൾ പോലും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇതിന് പരിഹാരം പരിസരത്തെ ഹോസ്പിറ്റലുകളെല്ലാം എല്ലാ സജ്ജീകരണങ്ങളും സ്പെഷ്യാലിറ്റീസ് ഡോക്ടേഴ്സ് വന്ന് അതിന് അത്യാധുനിക സംവിധാനങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കി അത് സജീവമാക്കുക. അതുപോലെ തന്നെ വയനാടിനോടടുത്ത പ്രദേശമാണ് ഈ കുറ്റ്യാടി നാദാപുരം. വയനാട്ടിലേക്ക് ചുരം ആശ്രയിക്കാതെ പോകാനുള്ള റോഡിന് പദ്ധതികൾ ഇവിടുത്തെ എം പിമാരും എം എൽ എമാരും കൂടി ആലോചിച്ച് അത് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക. മലയോര മേഖലയിൽ ധാരാളം കർഷകർ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിന് പരിഹാരം കാണുക എന്ന, പ്രത്യേകിച്ച് കുറ്റ്യാടി പരിസര പ്രദേശങ്ങൾ ട്രാഫിക് ജാമ കൊണ്ട് മനുഷ്യ ജീവിതത്തിൻ്റെ സിംഹഭാഗവും റോട്ടിൽ ചെലവഴിക്കേണ്ടി വരുന്നു. ഇതിന് പരിഹാരം എന്താണോ കാണേണ്ടത് ഭരണാധികാരികൾ കാണുക എന്ന അഞ്ച് പ്രമേയങ്ങൾ പത്രസമ്മേളനത്തിലൂടെ, പ്രസ് മീറ്റിലൂടെ ഉന്നത ഭരണാധികാരികൾ അറിയിച്ചതായി അറിയിച്ചുകൊണ്ട് ഇതിനെ സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ അല്ലാ.